Kottayam ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിന് എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച ബസിന്റെ ഫ്ളാഗ് ഓഫ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. മെഡിക്കൽ കോളേജുകളിൽ പഠനത്തിനും ചികിത്സയ്ക്കും ഗവേഷണത്തിനും വേണ്ട പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി പറഞ്ഞു.
മന്ത്രി വി എൻ വാസവന്റെ എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിയൊൻപത് ദശാംശം ആറ് മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിന് പുതിയ ബസ് വാങ്ങിയത്. നഴ്സിംഗ് കോളേജ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ ബസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. മെഡിക്കൽ കോളേജുകളിൽ പഠനത്തിനും ചികിത്സയ്ക്കും ഗവേഷണത്തിനും വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. സെപ്റ്റംബറിൽ ഈ ബ്ലോക്കിന്റെ ഉദ്ഘാടനം സാധ്യമാകും. ഒരു വർഷത്തിനുള്ളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും യാഥാർത്ഥ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പൊ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലെത്തി. കഴിഞ്ഞ ദിവസം ഞങ്ങൾ അതിന്റെ റിവ്യൂ നടത്തിയിരുന്നു. മൂന്ന് മാസങ്ങൾക്കുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി അതിന്റെ ഉപകരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളാണ്. സെപ്റ്റംബറോട് കൂടി നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. അത് കഴിഞ്ഞാൽ പിന്നീട് ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ സ്പെഷ്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്, ഏതാണ്ട് മുന്നൂറ് ബെഡും പന്ത്രണ്ട് ഓപ്പറേഷൻ തിയേറ്ററുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. ഈ കൂട്ടത്തിൽ തന്നെ ഇൻഫെക്ഷ്യസ് ഡിസീസിന് വേണ്ടി പത്ത് കോടി രൂപ നമുക്ക് അനുവദിച്ച് ഇപ്പോൾ ഇന്നലെ അതിന്റെ പ്രവർത്തനങ്ങളിൽ കടക്കാനുള്ള അനുമതിയായി കഴിഞ്ഞിരിക്കുന്നു. അതോടെ വരുമ്പോഴേക്ക് നമ്മുടെ മൂന്ന് രംഗം നമുക്ക് അഭിമാനിക്കാൻ വക നൽകുകയാണ്. നമ്മുടെ speciality hospital, super speciality hospital, infectious disease ഇതെല്ലാം ചേർന്ന് വരുമ്പോൾ ഇന്ന് നമ്മൾ ഏറ്റവും നല്ല ആധുനിക നിലവാരത്തിലേക്ക് നമ്മുടെ ഒ പി ബ്ലോക്ക് ഉൾപ്പെടെ വന്നിരിക്കുന്നു. നമുക്ക് പത്തോളം ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടന്നു കഴിഞ്ഞിരിക്കുന്നു വിജയകരമായി. അഞ്ച് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നു കഴിഞ്ഞിരിക്കുന്നു. നിരവധി കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടന്നു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ഏറ്റവും നല്ല രൂപത്തിലുള്ള ട്രോമ I C സർജറികൾ നമ്പർ വണ്ണായി നമ്മൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഇന്ത്യയിൽ നടന്നു വരുന്ന മെഡിക്കൽ കോളേജ് നമ്മളാണ്.
മെഡിക്കൽ കോളേജിന് മുന്നിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഭൂഗർഭപാത രണ്ട് മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്നും ഓണസമ്മാനമായി പാത തുറന്നുകൊടുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ വരുന്ന പ്രതിദിനം ഏഴായിരത്തോളം ഔട്ട് പേഷ്യൻസ് ആണ് നമുക്ക് വരുന്നത്. ആ പ്രതിദിനം വരുന്ന രോഗികൾ ക്രോസ് ചെയ്ത് റോഡിൽ കടക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഞങ്ങളതിന് മുൻകൈ എടുത്ത് അടിപ്പാത നിർമ്മിക്കാൻ തീരുമാനിച്ച്. ഇപ്പൊ അത് ഓൺഗോയിങ് പ്രോജക്റ്റാണ്. രണ്ട് മാസത്തിനുള്ളിൽ ഓണസമ്മാനമായി മെഡിക്കൽ കോളേജിന് അടിപ്പാത അന്ന് കമ്മീഷൻ ചെയ്ത് തരുമെന്ന കാര്യം ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ മെഡിക്കൽ കോളേജിന് ഒന്ന് പുറകെ ഒന്നിനു പുറകെ ഒന്നായി നടപ്പാക്കി തന്നുകൊണ്ടിരിക്കും.
നഴ്സിംഗ് കോളേജ് മെൻസ് ഹോസ്റ്റലിന്റെ തകരാറുകൾ പരാതിക്ക് ഇടയില്ലാത്ത വിധം പരിഹരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ ജോസ് തെക്കേടം അധ്യക്ഷത വഹിച്ചു. Nursing college principal in charge Doctor Lini Joseph, മുൻ principal Doctor Usha V K, medical college principal Doctor Varghese P Punnoose തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Ettumanoor.